ഏഷ്യയിലെ തന്നെ മികച്ച തെങ്ങിനത്തിൽപ്പെട്ട കുറ്റ്യാടി തെങ്ങിനെയും തേങ്ങയെയും കുറിച്ചുള്ള ഒരു റിപ്പോർട്ടിനി കാണാം.
കുറ്റ്യാടി തെങ്ങ് പ്രസിദ്ധമാണ്. ഗുണമേന്മയുള്ള തേങ്ങയാണ് ഈ പെരുമയ്ക്ക് കാരണം. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലും സമീപ പ്രദേശങ്ങളിലുമാണ് കുറ്റ്യാടി തെങ്ങ് കൂടുതലായും ഉള്ളത്. മറ്റ് തെങ്ങിനെയും തേങ്ങയെയും അപേക്ഷിച്ച് ഒട്ടേറെ പ്രത്യേകതകൾ ഇവയ്ക്കുണ്ട്. നൂറു വർഷത്തിലേറെ കായ്ഫലം കുറ്റ്യാടി തെങ്ങ് നൽകും. നട്ട് അഞ്ചാം വർഷം മുതൽ കായ്ക്കും. രോഗപ്രതിരോധ ശേഷിയാകട്ടെ വളരെ കൂടുതലുമാണ്. അറുപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം വരെ എണ്ണയുടെ അംശവും കുറ്റ്യാടി തേങ്ങയിലുണ്ട്. ഈ പ്രത്യേകതകൾ കൊണ്ടുതന്നെ സംസ്ഥാനത്ത് കൃഷിവകുപ്പ് വിതരണം ചെയ്യുന്ന തെങ്ങിൻ തൈകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും കുറ്റ്യാടി ഇനത്തിൽപ്പെട്ടവയാണ്. പക്ഷേ കുറ്റ്യാടി തേങ്ങയും തെങ്ങും ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. തേങ്ങയ്ക്ക് റെക്കോർഡ് വിലയാണെങ്കിലും ഉൽപാദനം കുറവാണ് എന്നതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഒരു ആയിരം തേങ്ങ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കർഷകന്, ഒരു പറമ്പിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കർഷകന് ഇപ്പൊ അത് നാലിലൊന്നായി ചുരുങ്ങിപ്പോയി. കർഷകരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പ്രശ്നം വെച്ചാൽ, ഒന്ന് ഈ കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്. ഈ പ്രാവശ്യം വെച്ചാൽ കറക്റ്റ് മഴ കിട്ടി, തുലാമഴ കിട്ടി, അത് കർഷകർക്ക് ആശ്വാസമായിരുന്നു, സന്തോഷമായിരുന്നു. പക്ഷേ ഈ മഴ നീണ്ടു നിൽക്കുന്നത് ഈ കൃഷിക്ക് ദോഷമാണ്.
കാലാവസ്ഥാ വ്യതിയാനമാണ് ഉൽപാദനം കുറയാനുള്ള മറ്റൊരു പ്രധാന കാരണം. രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ടെങ്കിലും തുടർച്ചയായ മഴയും ശക്തമായ വേനലുമെല്ലാം തെങ്ങിനെ സാരമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തെങ്ങിനെ രോഗങ്ങളും കീഴടക്കുന്നു. തെങ്ങുകൾ നശിക്കുന്നതോടൊപ്പം വിളവും നല്ല രീതിയിൽ കുറയുന്നുണ്ടെന്നാണ് കർഷകർ പറയുന്നത്.
തെങ്ങ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, തേങ്ങയ്ക്ക് വിളവ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് തന്നെ ഇപ്പം എനിക്ക് ഒമ്പതിനായിരം തേങ്ങ കിട്ടേണ്ട സമയത്താണ് ഒരു മൂവായിരം തേങ്ങ കിട്ടിയത്. അപ്പം ആ സാ വിലയിൽ നമുക്ക് നോക്കുമ്പോൾ ഓക്കെ, ഞാൻ ഈ ഒമ്പതിനായിരം തേങ്ങ പറിച്ചതും എനിക്ക് മൂവായിരം തേങ്ങ പറിച്ചതും പൈസ കണക്കായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനുള്ള ഉൽപ്പാദനം പോയപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ കിട്ടേണ്ട സംഗതിയൊന്നും കിട്ടിയിട്ടുമില്ല, പോയി പോയത് കൊണ്ട്.
വർഷം എൺപത് മുതൽ നൂറ്റി അൻപത് വരെ തേങ്ങ ലഭിച്ചിരുന്ന തെങ്ങിൽ നിന്ന് ഇപ്പോൾ അൻപതിനും എൺപതിനും ഇടയിൽ മാത്രമാണ് ലഭിക്കുന്നത്. ഇത് വിത്തുതേങ്ങാ സംഭരണത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. കുറ്റ്യാടി തെങ്ങും തേങ്ങയും സംരക്ഷിക്കാൻ ഇനിയും നടപടികൾ ആരംഭിച്ചില്ലെങ്കിൽ തിരിച്ചുപിടിക്കാനാവാത്ത വിധം വിസ്മൃതിയിലേക്ക് ഇവ നീങ്ങും. ദൂരദർശൻ, കോഴിക്കോട്.